ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇതുവരെ കളിച്ച താരങ്ങളുടെ പേരെടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ മുൻനിരയിൽ തന്നെ കാണുന്ന താരമാണ് മൊറോക്കൻ താരമായ അഹമ്മദ് ജാഹു. താരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ the lazy legend in football എന്ന് നമുക്ക് ദിമിതർ ബർബറ്റോവിനെ കുറിച്ച് പറയാൻ കഴിയുകയാണെങ്കിൽ അതുപോലെ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ലേസി ലെജൻഡ് എന്ന് നമുക്ക് ഒരു സംശയം കൂടാതെ ഈ മൊറോക്കൻ താരത്തിനെ വിളിക്കാം. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം കളിച്ച ക്ലബ്ബുകളിൽ അദ്ദേഹം പുറത്തെടുത്ത കേളി ശൈലി എന്താണെന്ന് മാത്രം നോക്കിയാൽ മതി. അഹമ്മദ് ജാഹുവിന്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൽ നിന്നും കാര്യമായിട്ടുള്ള ശാരീരിക അധ്വാനങ്ങൾ ഒന്നും തന്നെ നമ്മൾ കാണുന്നില്ല. അധികം ഓടിച്ചാടി വിയർത്ത് കുളിക്കുന്ന അഹമ്മദ് ജാഹുവിനെ നമ്മൾ കാണുന്നതേയില്ല. പക്ഷേ കൃത്യതയാർന്ന കണ്ണിങ് പാസുകളും ത്രൂ പാസുകളും, ആള് എവിടെയാണ് നിൽക്കുന്നത്, എവിടെ എങ്ങനെ കളിച്ചാൽ അപകടം വിതയ്ക്കാം, എതിരാളികളെ ഛിന്ന ഭിന്നമാക്കാം എന്നെല്ലാം പഠിച്ചു വെച്ചതുപോലെയുള്ള വളരെ മികവാർന്ന പ്രകടനം തന്നെയാണ് അഹമ്മദ് ജാഹു എന്ന മൊറോക്കൻ താരത്തിൽ നിന്നും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്ന ക്ലബ്ബുകൾ മുഴുവനും അനുഭവിച്ചിരുന്നത്. ഏതായാലും സെർജിയോ ലൊബേറ എന്ന പഴയ ഗോവയുടെയും മുംബൈയുടെയും എല്ലാം ചാണക്യൻ ഒഡീഷ എഫ് സിയിലെ പരിശീലകനായി ചുമതലയേൽക്കുമ്പോൾ തന്റെ സിസ്റ്റത്തിൽ തനിക്ക് ഏറെ അവിഭാജ്യ ഘടകങ്ങളിൽ ഒന്നായിരുന്ന അഹമ്മദ് ജാഹുവിനെ കൂടി വേണം എന്ന് വാശി പിടിച്ചപ്പോൾ ഒഡീഷ മാനേജ്മെന്റിന് വഴങ്ങിക്കൊടുക്കുകയല്ലാതെ യാതൊരു മാർഗവുമില്ലായിരുന്നു. അങ്ങനെ ഒഡീഷ എഫ് സിയുടെ തട്ടകത്തിലേക്ക് അഹമ്മദ് ജാഹു എത്തിയിരിക്കുകയാണ്. സെർജിയോ ലൊബേറയുടെ ശിഷ്യഗണത്തിലേക്ക് അദ്ദേഹത്തിന്റെ ഭൂതനാഥനായ ആള് അഹമ്മദ് ജാഹുവും വന്നിരിക്കുകയാണ്. ബോറാണെങ്കിൽ ക്ഷമിക്കുക. ബൈ.